Hello friends, welcome to my channel. ഇന്ന് ഞാൻ ആദ്യം തന്നെ എൻ്റെ എല്ലാ യൂട്യൂബ് ഫ്രണ്ട്സിനും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയറിനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനിന്ന് നല്ലൊരു ചോക്ലേറ്റ് ചൗരി പ്രഥമൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് നന്മയും തിന്മയൊക്കെ എല്ലാവരുടെയും ലൈഫിലുണ്ടാകുന്ന കേട്ടോ, ഒരാൾക്ക് മാത്രമായിട്ടുള്ളതല്ല, അത് ദൈവം എല്ലാവർക്കും കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ നന്മകൾ മാത്രം നോക്കിയാൽ മതി, തിന്മകളൊക്കെ അങ്ങ് വിട്ടേര്. ഇനി പുതുവർഷത്തിൽ എന്തൊക്കെ നല്ലത് ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റി ചിന്തിക്കാം. അതുകൊണ്ട് ഞാൻ ഇന്ന് ദാ sabudhana പായസമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതായത് sabudhana എന്ന് പറയുന്നത് നമ്മുടെ ഈ ചൗരി ഉണ്ടല്ലോ, അതാട്ടോ. അതൊരു രണ്ട് മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ടൊന്ന് കഴുകി കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ദാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അളവിലാണ് ചൗരി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ കഴുകിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമുക്കൊരു അരിപ്പ വെച്ച് ഇത് അരിച്ചെടുക്കണം. ഇനിയും ഒരു ചരുവത്തിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അരിച്ചെടുത്തിരുന്ന ചൗരി ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ ഈ ചൗരി കുതിർത്ത് വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്, അതായത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, നന്നായിട്ടെന്നല്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് കുതിർത്ത് വെക്കുകയാണെങ്കിൽ വേഗം തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല വെന്ത് കിട്ടാനായിട്ട്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പോവാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ payasam തയ്യാറാക്കുന്നത് ആ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ കവറ് പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാല് ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ പാട കെട്ടാതിരിക്കും. അങ്ങനെ നമ്മൾ പാലൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കുറുകി വരുന്നുണ്ട്. ഇങ്ങനെ കുറുകി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് കുറച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇത് വളരെ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് പേരൊന്നുമില്ല. അതുകൊണ്ട് അര ലിറ്റർ പാലിൽ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ കഴിയത്തുള്ളൂ. കാര്യം ഈ പാലൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരണം. അങ്ങനെ കുറുകി വന്നാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടി പഞ്ചസാര വേണേൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏതൊരു payasam തയ്യാറാക്കുമ്പോഴും ഈ പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ കുറച്ച് ഇതുപോലെ മിൽക്ക് മെയ്ഡോട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പായസത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഒരു തവി, അതായത് ഈ ഒരു തവിക്ക് ഒരു തവി അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മധുരം നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് മധുരമൊന്നും വേണ്ട, അതുകൊണ്ട് കുറച്ച് മധുരം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം അതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുകി വറ്റി വരുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് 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 ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനിയുമാണ് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ ഒരു ചൗരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇത് വേവിച്ച് വെച്ചത് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും. അതല്ല ഈ പാലിലേക്ക് ഇട്ട് ഇത് വേവിക്കുമ്പോൾ കുറേ സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ചൗരി മാത്രമായിട്ട് വേവിച്ച് ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചൗരി എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
പിന്നെ ഈ ഒരു സമയത്ത് കുങ്കുമപ്പൂ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ലൈറ്റ് യെല്ലോ കളറ് നമ്മുടെ ഈ ഒരു പായസത്തിന് കിട്ടും. ഞാനിപ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചവരിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഇതാ തിളച്ച് വരുന്നുണ്ട്. അര ലിറ്റർ പാലാണ്. ഇതിങ്ങനെ കുറുക്കിയെടുത്തപ്പോൾ കണ്ടോ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞത് രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ ഇത് കഴിക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അത്ര വളരെ കുറച്ചളവിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയാണ് നമ്മുടെ ഈ ഒരു പായസത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മൂന്ന് പീസ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുമ്പോഴാണ് ഈ പായസത്തിന് നല്ല അടിപൊളി ടേസ്റ്റ്. എന്തൊക്കെ ചേർത്തു? പാല്, ചൗവരി, ചോക്ലേറ്റ്, മിൽക്ക് മെയ്ഡ്, ഇതെല്ലാം കൂടി ആകുമ്പോഴാണ് ഈ ഒരു പായസത്തിന് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും അത് ഇതിൽ കിടന്ന് അങ്ങ് നന്നായിട്ട് മെൽറ്റായിക്കോളും കേട്ടോ. ഇനി ഒരുപാട് സമയമൊന്നും അടുപ്പിൽ വെക്കണ്ട, ഇതങ്ങ് കുറുകി പിന്നെ അങ്ങ് വറ്റിപ്പോവും, നമുക്ക് കഴിക്കാൻ കാണില്ല. ദാ ഇത് കണ്ടോ, നല്ല മുത്ത് മുത്ത് മുത്തായിട്ട് നമ്മുടെ പായസത്തിൽ കിടക്കുന്ന കണ്ടോ ചവ്വരി. ഇത് കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ. ഓ, കോരി കുടിക്കാൻ തോന്നുന്നുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇതാണ് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു payasam. എന്തായാലും ന്യൂ ഇയറിന് നിങ്ങൾ ആരെങ്കിലും payasam തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ നമ്മുടെ ഈ ഒരു payasam ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ ചെറിയ ഉണ്ടല്ലോ, അതോടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നട്ട്സോ കിസ്മിസോ എന്തൊക്കെ ഇഷ്ടമാണോ അതെല്ലാം വേണമെങ്കിൽ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമുക്ക് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു payasam. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ എഴുതാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you.